കാരണം ഞാനതിൽ ഖേദം പ്രകടിപ്പിക്കുകയാണ്. രണ്ട് സമുദായത്തോടും രണ്ട് സമുദായത്തിന്റെ നേതാക്കന്മാരോടും ഖേദം പ്രകടിപ്പിക്കുന്നു. കാരണം ആ ഉദാഹരണത്തെക്കാൾ ഉപരി ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സാമുദായിക സൗഹൃദമാണ്, മറ്റു മതവിരോധമല്ല എന്നത് പ്രകടിപ്പിക്കാൻ മറ്റു പല ഉദാഹരണങ്ങളുമാകാമായിരുന്നു. അതുകൊണ്ട് ആ ഭാഗം ഞാൻ പിൻവലിക്കുകയാണ്. ഞാൻ ആ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് പരസ്യമായി കൊണ്ട് തന്നെ ഞാൻ അതിൽ ഖേദം പ്രകടിപ്പിക്കുന്നു. എന്നാൽ ഞാൻ പറഞ്ഞ വാദം, അല്ലെങ്കിൽ ഞാൻ മാത്രമല്ല, കേരളത്തിലെ അനേകം ആളുകൾ ഉയർത്തുന്ന ഒരു വലിയ ഒരു ആശയം, യഥാർത്ഥത്തിൽ നമ്മുടെ രാജ്യത്ത് പരസ്പരം സൗഹൃദങ്ങൾ ഉണ്ടാകുന്നതിൽ ഉപരി ഐക്യങ്ങളും പരസ്പരമുള്ള ധാരണകളും മറ്റു സമുദായങ്ങളോടുള്ള അനൈക്യമായി മാറുന്ന ഒരു വർഗീയ ധ്രുവീകരണം ഉണ്ടാകുന്ന ഒരവസ്ഥ ഉണ്ടാവരുത് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് നമ്മൾ ആശങ്ക പ്രകടിപ്പിച്ചത്. ആശങ്ക പ്രകടിപ്പിച്ച സമയത്ത് ഒരു ജാഗ്രത കുറവുണ്ടായി എന്നത് ശരിയാണ്. അതുകൊണ്ട് ആ ഭാഗം ഞാൻ പിൻവലിക്കുകയും ഞാൻ ഈ ഭാഗത്ത് ഇതിൽ സാമുദായികപരമായ സൗഹൃദങ്ങൾ എസ് എൻ എസ് എസും എസ് എൻ ഡി പിയും ഉണ്ടാകുന്നത് മറ്റു മതത്തോടുള്ള വിരോധത്തിന്റെ പേരിലാവരുത്, അത് നമ്മുടെ സംസ്ഥാനത്ത് വർഗീയ ധ്രുവീകരണങ്ങൾ ഉണ്ടാക്കുന്നു എന്ന ഒരു പരാമർശത്തിൽ ഞാൻ ഉറച്ചു നിൽക്കുകയും ചെയ്യുന്നു. ഇത്തരം പരാമർശങ്ങളൊക്കെ സ്വാഭാവികമായി കൊണ്ടും ചില പ്രഭാഷകന്മാരും എഴുത്തുകാരൊക്കെ നേരത്തെ തന്നെ ഉയർത്തി കാണിക്കുന്ന ഒരു വിഷയമാണ്. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം മാത്രമല്ല, ഒരു സമുദായത്തിലെ ഇത്തരം പരാമർശം മറ്റൊരു സമുദായ വ്യക്തി പറയുക എന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിന് യോജിച്ചൊരു സംസ്കാരം.